Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 280 രൂപയാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഐറ്റാണ് കേട്ടോ. മിക്സിംഗ് ഒന്നും ഇല്ലാത്ത പ്യുവർ കോട്ടൺ ആണ്. 280 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ XL XXL use ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് കളറ് ഫ്രീ സൈസ് ആണ്. അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ചിലതിൽ പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. വെറും 280 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ സ്ലീവ് പഫ് സ്ലീവാണ്. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് വരിക കേട്ടോ. മിനിമം ചാർജ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 40 രൂപയിൽ രണ്ട് പീസൊക്കെ അയക്കാൻ പറ്റും കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് വരിക. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ്. 280 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. നൈറ്റിന്റെയും ഫ്രോക്കിന്റെ ഒക്കെ സെക്ഷൻ വേറെയാണ്. അതുകൊണ്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. XL XXL പറ്റിയ ഐറ്റാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിലൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഷെയ്ഡ് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ. നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അവിടെ കണ്ടോ രണ്ട് ടോറീസ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 280 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഷിപ്പിംഗ് ചാർജ് തന്നിട്ട് എടുക്കുകയാണെങ്കിലും നഷ്ടമാവില്ല. അത്രയും അടിപൊളി ഐറ്റാണ് കേട്ടോ. 380 എബോ ആണ് ഷോപ്പിലൊക്കെ പ്രൈസ് വരുന്നത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്താലും കൂടെ നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും അടിപൊളി മെറ്റീരിയലും കളറും നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. അത് ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. XL XXL അത് പറ്റുള്ളൂ.
നല്ല ഭംഗിയുള്ള കളറും ഡിസൈനൊക്കെ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. 280 പ്രൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.